Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ നടക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ സത്യത്തിൽ ഓരോ ആൾക്കാരോടും സഹതാപം തോന്നുകയാണ്. അനുമോളാണ് അവിടുത്തെ മെയിൻ കണ്ടന്റായി മാറിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അനുമോളുടെ അടുക്കലേക്ക് ചെന്ന് മെല്ലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഓരോ ആൾക്കാരും കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇവരൊക്കെ ഇത്രമാത്രം വിഡ്ഢികളാണോ എന്നുള്ളൊരു സംശയമാണ്. അതായത് ഇപ്പോൾ അടുക്കളയ്ക്കകത്തേക്ക് പോവുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അനുമോളാണ് ഭക്ഷണം ഉണ്ടാക്കുകയും സെർവ് ചെയ്യുകയും ചെയ്യുന്നത്. ഓരോ ആൾക്കാരും പ്ലേറ്റുമായിട്ട് ചെല്ലുന്നു. ഓരോരുത്തർക്കും കൃത്യമായി അനുമോൾ കോരി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അടുത്തത് രണ ഫാത്തിമയാണ്. ആ കുട്ടി വെച്ച് നീട്ടിയ പ്ലേറ്റിനകത്തേക്കും അനു ഭക്ഷണം വിളമ്പുന്നു. പക്ഷേ അവൾക്കത് പറ്റില്ല, അവൾക്ക് കൂടുതൽ ഭക്ഷണം വേണം. അനുമോൾ പറയുന്നത് ഇത് തന്നത് കഴിക്ക്, എല്ലാ ആൾക്കാർക്കും ഭക്ഷണം വിളമ്പേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം അധികമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാമത് പ്ലേറ്റുമായിട്ട് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാം. അല്ലാതെ ആദ്യം ആദ്യം വരുന്നവർക്ക് ചോദിക്കുന്നത് പോലെ വാരി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനില്ല എങ്കിൽ എന്ത് ചെയ്യും? അനുമോൾ പറഞ്ഞത് തികച്ചും ന്യായമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ രണ ഫാത്തിമയ്ക്ക് അനുമോളെ ചൊറിയുക, ചൊറിഞ്ഞു ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുക, അതല്ലാതെ വേറൊരു കണ്ടന്റ് ഇല്ലല്ലോ ആ കുട്ടിക്ക്. അതുകൊണ്ട് അനുമോൾ എന്തൊരു വൃത്തികേടാണ് ഈ കാണിക്കുന്നത്. ഭക്ഷണം ഇങ്ങോട്ട് വിളമ്പ് അനുമോളെ, എനിക്ക് ഇതുകൊണ്ട് തൃപ്തിയാകില്ല, എനിക്ക് കൂടുതൽ ഭക്ഷണം വേണം. അനു പറയുന്നു, പോളി അവിടുന്ന്, നീ പോയി നിന്റെ പണി വല്ലതും നോക്ക്, നിനക്ക് തരത്തില്ല, തന്നേ പറ്റൂ. പുറകിന് നടക്കുകയാണ് പ്ലേറ്റും കൊണ്ട്. അനുമോള് മൈൻഡ് ചെയ്യാൻ ചെല്ലുന്നില്ല. രണ ഫാത്തിമയ്ക്ക് നന്നായിട്ട് അറിയാം, എന്തെങ്കിലും ഒരു സാധനം ഇട്ടുകൊടുത്താൽ മതി, പിന്നെ പുറകിന് അത് ഏറ്റെടുക്കാൻ വേണ്ടി രണ്ടു മൂന്ന് നാണം കെട്ടവന്മാരുണ്ടല്ലോ, അവര് ചെന്നോളൂ എന്ന്. അപ്പാനി ശരത്ത് പെട്ടെന്ന് ചെല്ലുകയാണ്. എന്തൊരു വൃത്തികേടാണ് നീ കാണിക്കുന്നത്, കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് പോലും കണക്ക് പറയുന്ന വൃത്തികെട്ടവളെ, ഭക്ഷണം വിളമ്പിക്കൊടുക്കടി, നിനക്കെന്താണ് ഇതിനകത്ത് കാര്യം? ഭക്ഷണം എന്താ ഇവിടെ എല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ, അത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലല്ലോ, നിന്റെ ഭക്ഷണമാണോ ഇവിടെ കൊടുക്കുന്നത്? ഇത് ബിഗ് ബോസിന്റെ ഭക്ഷണമല്ലേ, നീ അങ്ങോട്ട് വിളമ്പടി, നീ പോടാ അവിടുന്ന്, ഇവിടെ എനിക്ക് സൗകര്യമുള്ളതുപോലെ ഞാൻ ചെയ്യും, നിനക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക, അത് നീ അങ്ങ് ചെയ്. അനുമോള് നല്ല ഒന്നാം തരം അടി കൊടുക്കുകയാണ്. തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ. അക്ബറും അപ്പാനിയും ഈ നാണം കെട്ടവന്മാര് പുറകിന് നടക്കുകയാണ്. കൃത്യസമയത്ത് കൊടുക്കേണ്ട സാധനം അനുമോള് രണ്ടുപേരുടെ അണ്ണാക്കിൽ കൊടുക്കുന്നുണ്ട്. ഒടുവിൽ ഒന്നും പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ അപ്പാനി ക്യാമറയുടെ മുമ്പിൽ പോയിന്നുകൊണ്ട് പറയുകയാണ്, ഒരു വലിയ ശല്യമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത് എന്തൊരു പെണ്ണാണ്, മുഖം കണ്ടു കഴിഞ്ഞാൽ നല്ല സൗന്ദര്യം, കുടുംബത്തിൽ പിറന്നതാണെന്ന് തോന്നും, പക്ഷെ കയ്യിലിരിപ്പ് മുഴുവനും വെറും കച്ചറയാണ്, ഒട്ടും സഹിക്കാൻ പാടില്ലാത്തതാണ്. സത്യത്തിൽ അനുമോൾ എന്താണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്? അടുക്കളയിൽ നിന്നുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുവരുന്ന പ്ലേറ്റിനകത്തേക്ക് വിളമ്പുകയാണ്. വേറെ ആർക്കും പ്രശ്നമില്ല, രണ ഫാത്തിമയ്ക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. മറ്റുള്ളവരെല്ലാവരും കൊടുക്കുന്നത് കഴിക്കുന്നുണ്ട്, കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും പോയി ചോദിക്കുന്നുണ്ട്, പാത്രത്തിലുള്ളതിനനുസരിച്ച് താൻ വിളമ്പുകയും ചെയ്യുന്നു. പക്ഷെ പ്രശ്നമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രണ അവിടെ തന്നെ നിൽക്കുകയാണ്. അടുക്കളയ്ക്കകത്ത് എപ്പോൾ അനുമോളെ കണ്ടാലും ഉടനെ ചൊറിയുക, പ്രശ്നമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ രണ ഫാത്തിമ എന്ന് പറയുന്ന മലവാണത്തിന്റെ പ്രധാനപ്പെട്ട ഹോബി. അതല്ലാതൊരു കണ്ടന്റ് ഇല്ല. പോയിരുന്നുകൊണ്ട് നുണ പറയുക. നിങ്ങൾ ഇത്രയും ദിവസം രണയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി അവിടെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഗെയിമിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു എഫേർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആകെ കൂടി അവിടെയുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് അനുമോളെ വേട്ടയാടുക, അതിനകത്തുകൂടി മാക്സിമം സ്ക്രീൻ സ്പേസ് ഒപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ അനുമോൾക്ക് പുറത്ത് ഭയങ്കര ഹേറ്റ് ആണ് എന്നൊരു ചിന്ത ഇവരുടെയൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തുടങ്ങിയ ആഴ്ചയിൽ അനീഷിനോടും ഇങ്ങനെ തന്നെയായിരുന്നു. അനീഷിന് പുറത്ത് ഭയങ്കര ഹെയ്റ്റ് ആണെന്നുള്ള ചിന്തയിൽ അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. എന്നാൽ ഒന്ന് രണ്ട് എപ്പിസോഡുകൾ കഴിഞ്ഞപ്പോഴേക്കും ലാലേട്ടന്റെ സംസാരവും അനീഷിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കാണുവാൻ വന്നിരിക്കുന്ന പ്രേക്ഷകരുടെ കയ്യടിയും ഒക്കെ കേട്ടപ്പോൾ മനസ്സിലായി അനീഷിനാണ് പുറത്ത് മാസ് സപ്പോർട്ടുള്ളതെന്ന്. അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടി അനീഷിന്റെ മേലുണ്ടായിരുന്ന ആ പിടി മെല്ലെ അയച്ചു. അതിനുശേഷം അനുമോളുടെ മേത്തോട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാവരും കൂടി വരിഞ്ഞു മുറുക്കുകയാണ്. അതിനുവേണ്ടി ഇവർ നിയോഗിച്ചിരിക്കുന്ന ചാവേറാണ് ശരിക്കും ഈ രണ ഫാത്തിമ എന്ന് പറയുന്ന പെങ്കൊച്ച്. അതിനെ വെച്ചിട്ടാണ് അനുമോളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരുമിച്ചുള്ള ആക്രമണങ്ങളുടെ മുമ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ അനു നിൽക്കുന്നുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പൊട്ടിത്തെറിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ കരച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഷാനവാസും അഭിലാഷും ഒക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. ആ ഗ്രൂപ്പ് നമുക്ക് പൊളിക്കണം, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ഞങ്ങൾ കട്ടയ്ക്ക് നിന്റെ കൂടെ ഉണ്ടെന്നൊക്കെ. ഇന്ന് പലയാവർത്തി അനുമോൾക്കെതിരെ ഇവരൊക്കെ ആക്രമണം അഴിച്ചു വിട്ടിട്ടും അവർ കണ്ട ഭാവം പോലും നടിച്ചില്ല. അടുക്കളയ്ക്കകത്ത് രണ ഫാത്തിമ ഈ ഷോ ഓഫ് ഒക്കെ കാണിച്ചിട്ടും ഇവർ മൈൻഡ് ചെയ്യുന്നില്ല. രണ ഫാത്തിമയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ കൃത്യം കൃത്യം സമയങ്ങളിൽ അപ്പാനിയും അക്ബറും എത്തുന്നുണ്ട്. എന്നാൽ ആ സമയത്തെങ്കിലും അനുവിനെ മോട്ടിവേറ്റ് ചെയ്ത ആൾക്കാർ ചോദിക്കണ്ടേ, ഇത് നീ ഒന്ന് കഴിക്ക്, കഴിച്ചിട്ട് വാ, വന്നതിന് ശേഷം നിനക്ക് ഭക്ഷണം തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം പരിഹരിക്കാം എന്ന് ആരെങ്കിലും ഒന്ന് പറയുകയും അനുവിനൊരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഷാനവാസിന്റെയും അഭിലാഷിന്റെയും ഒനിലിന്റെയും ഒക്കെ ഗെയിം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നേട്ടമുണ്ടാക്കുവാൻ കഴിയുന്നത് ആർക്കാണ്? അനുമോൾക്ക് തന്നെയാണ്. സത്യത്തിൽ വലിയ ഗെയിം ഒന്നും കളിക്കാതെ, വലിയ സ്ട്രാറ്റജികളൊന്നും മെനയാതെ അനുമോള് ചുളുവിൽ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതെങ്കിൽ ഒരു എഫേർട്ടുമില്ലാതെ അനുമോള് തന്നെ ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ കപ്പ് പൊക്കും. അത് കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ വേട്ടയാടുന്ന മുഴുവൻ ആൾക്കാരും മുൻപിൽ ഇരുന്നുകൊണ്ട് ഇളിഭ്യരായി കൈയടിക്കുകയും ചെയ്യേണ്ടി വരും.